തമിഴ്നാട്ടിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമാണ് മധുര. ഹൈന്ദവർക്കും മുസ്ലിങ്ങൾക്കും പ്രധാനമായ ഒരിടമാണ്. കേരളത്തിൽ നിന്നുൾപ്പെടെ മധുരയിലെ സിക്കന്ദർ മലയിലേക്ക് സിയാറത്തിന് ധാരാളം ആളുകൾ പോകാറുണ്ട്. അവിടെ പോകുന്നവർക്കറിയാം, സിക്കന്ദർ ബാദുഷാ ദർഗയുടെ താഴ്വരയിലും മറ്റും ധാരാളം ക്ഷേത്രങ്ങൾ. നൂറ്റാണ്ടുകളായി ഹിന്ദുക്കളും മുസ്ലിങ്ങളും സൗഹാർദ്ദത്തിൽ സഹവർത്തിത്വത്തിൽ കഴിയുന്ന തീർത്ഥാടന കേന്ദ്രമാണ് മധുര എന്ന് പറയുന്നത്. റജബ് പതിനേഴിനാണ് ആണ്ട് നേർച്ച നടക്കാറുള്ളത്. ഈ വർഷത്തെ നേർച്ച അവിടെ നടക്കാനിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ മതസൗഹാർദ്ദത്തിൻ്റെ വലിയ ഒരു ഉദാഹരണമാണ് മധുരയിലെ ഈ ക്ഷേത്രങ്ങളും ദർഗയും ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന പ്രദേശം എന്ന് പറയുന്നത്. ദ്രാവിഡ മണ്ണിൽ അതിന് സവിശേഷ പ്രാധാന്യവുമുണ്ട്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ വർഗീയ പ്രചാരണങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയും അത്തരത്തിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അതിൽ നിന്ന് ദക്ഷിണേന്ത്യ, സവിശേഷമായി തമിഴ്നാട്ടിലെ ദ്രാവിഡ മണ്ണ് മാറി നിൽക്കുന്നത് ആദി ദ്രാവിഡ പഠിപ്പിച്ച ബഹുസ്വരതയുടെ മതാന്തരീയ സഹവർത്തിത്വത്തിൻ്റെ ബലത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ മതസൗഹാർദ്ദത്തിൻ്റെ മനോഹരമായ ചിത്രം നിലനിൽക്കുന്ന മധുരയിലെ തിരുപ്പരൻകുണ്ട്രം മലയിൽ വർഗീയാസ്വസ്ഥതകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു അപകടകരമായ സ്ഥിതിവിശേഷം നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയോധ്യയിൽ രാമജന്മഭൂമി തർക്കവുമായി ബന്ധപ്പെട്ടുയർന്ന സമാനമായ ഒരു സാഹചര്യം ഇതിനകം തന്നെ പ്രദേശത്തെ ഒരു തീവ്ര വലതുപക്ഷ നേതാവ് ദക്ഷിണേന്ത്യയിലെ അയോധ്യയാണ് മധുര എന്ന് വിശേഷിപ്പിക്കുന്ന സാഹചര്യം. അത്തരമൊരു സാഹചര്യം ഈയിടെ ഉടലെടുത്തത് സിക്കന്ദർ ദർഗക്ക് സമീപം ദർഗയുടേതാണ് എന്ന് നേരത്തെ കോടതി വിധിയിലൂടെ സ്ഥിരപ്പെട്ട പ്രദേശത്ത് കാർത്തിക ദീപം തെളിയിക്കാനുള്ള ഒരു അസാധാരണ വിധി മദ്രാസ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നുണ്ടായതിനെ തുടർന്ന്. പക്ഷെ അതിൽ വിഷം കലക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് എന്ന വിമർശം പല കോണിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും നമ്മുടെ നാട് ഉയർത്തിപ്പിടിക്കുന്ന, പ്രത്യേകിച്ച് ദ്രാവിഡ രാഷ്ട്രീയം ഉഴുതുമറിച്ച ബഹുസ്വരതയുടെ മണ്ണിൽ വർഗീയാന്ധതക്ക്, വർഗീയ അസ്വസ്ഥതകൾക്ക്, അതിൽ നിന്ന് ഉയർന്നു വരുന്ന രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് ഇടമുണ്ടാകരുത് എന്ന നമ്മുടെ ആഗ്രഹം അത് പൂവണിയട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി തൽക്കാലം അവസാനിപ്പിക്കും.